അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പെരുന്നാൾ നിസ്കാരത്തിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നാം സംസാരിക്കുന്നത്. രണ്ട് പെരുന്നാൾ നിസ്കാരവും ശക്തമായ സുന്നത്താണ്. ഉപേക്ഷിക്കൽ കറാഹത്താണ്. നിസ്കാരം നിർബന്ധമാണെന്നും അഭിപ്രായമുണ്ട്. പെരുന്നാൾ നിസ്കാരം രണ്ട് റക്അത്താണ്. രണ്ട് പെരുന്നാളും ഹിജ്റ രണ്ടാം വർഷമാണ് നിയമമാക്കപ്പെട്ടത്. സുന്നത്ത് നിസ്കാരങ്ങൾ രണ്ട് വിധമുണ്ട്. ജമാഅത്ത് സുന്നത്തുള്ളത്, ജമാഅത്ത് സുന്നത്തില്ലാത്തത്. ജമാഅത്ത് സുന്നത്തില്ലാത്തതിന് ഉദാഹരണമാണ് ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ. ജമാഅത്ത് സുന്നത്തുള്ളതാണ് പെരുന്നാൾ നിസ്കാരം, തറാവീഹ് തുടങ്ങിയവ. ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങൾക്ക് മുമ്പ് അസ്വലാത്തു അസ്വലാത്ത ജാമിഅ എന്ന് പറയൽ സുന്നത്തുണ്ട്. കേൾക്കുന്നവൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന് പറയലും സുന്നത്തുണ്ട്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം സൂര്യ സൂര്യോദയം മുതൽ ഉച്ച വരെയാണ്. സൂര്യനുദിച്ച് ഏഴ് മുഴം ഉയർന്നതിനു ശേഷം നിസ്കരിക്കലാണ് ഉത്തമം. മുമ്പ് നിസ്കരിക്കൽ കറാഹത്താണ്. സമയത്ത് നിസ്കാ നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഖളാ വീട്ടൽ സുന്നത്തുണ്ട്. ചെറിയ പെരുന്നാൾ നിസ്കാരം അല്പം പിന്തിക്കലും ബലിപെരുന്നാൾ നിസ്കാരം അല്പം മുന്തിക്കലും സുന്നത്താണ്. ചെറിയ പെരുന്നാളിലെ നിർബന്ധമായ ഫിത്ർ സക്കാത്ത് കൊടുത്തു വീട്ടലും ബലിപെരുന്നാളിലെ ഉളുഹിയ്യത്ത് കർമ്മവും സൗകര്യപ്പെടാൻ വേണ്ടിയാണിത്. വലിയ അല്ലെങ്കിൽ ചെറിയ പെരുന്നാൾ നിസ്കാരം രണ്ട് റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി വജ്ഹത്ത് ഓതുക. ശേഷം ഫാത്തിഹക്ക് മുമ്പായി ഏഴ് തക്ബീർ ചൊല്ലുക. തക്ബീർ ചൊല്ലുമ്പോൾ ഇരു കൈകളും ചുമലിന് നേരെ ഉയർത്തലും നെഞ്ചിന് താഴെ പൊക്കിളിന് മുകളിലായി വെക്കലും സുന്നത്താണ്. തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലണം. ഇമാമോട് കൂടെയാണെങ്കിൽ മഅ്മൂമ് തക്ബീർ ഉറക്കെയാക്കണം, തക്ബീർ ദിക്ർ പതുക്കെയാക്കണം. രണ്ടാം റക്അത്തിൽ അഞ്ച് തക്ബീർ ചൊല്ലുക. തക്ബീറിന് ശേഷമാണ് ഫാത്തിഹയും സൂറത്തും ഓതേണ്ടത്. തക്ബീർ എണ്ണം കൂട്ടലും കുറക്കലും പാടെ ഉപേക്ഷിക്കലും കറാഹത്താണ്. തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ഉടനെ ഫാത്തിഹ തുടങ്ങിയാൽ തക്ബീറിൻ്റെ അവസരം നഷ്ടപ്പെട്ടു. തക്ബീർ സുന്നത്തില്ല. തക്ബീർ മറന്നാൽ വീണ്ടെടുക്കേണ്ടതില്ല. ഫാത്തിഹയ്ക്ക് ശേഷം ഒരാൾ തക്ബീർ ചൊല്ലിയാൽ നിസ്കാരം ബാത്തിലാവുകയില്ല. ഒരാൾ തക്ബീർ മറന്ന് ഫാത്തിഹ ഓതി ശേഷം റുകൂഇൽ പോയി തക്ബീർ ഓർമ്മ വന്നു, അപ്പോൾ നിർത്തി നൃത്തത്തിലേക്ക് മടങ്ങി തക്ബീർ കൊണ്ടുവന്നാൽ നിസ്കാരം ബാത്തിലാവും. സുന്നത്തിന് വേണ്ടി ഫിഅലിയായ ഫർള് മുറിച്ചതാണ് കാരണം. തക്ബീർ മറന്ന് അഊദ് ഓതി ബിസ്മിയുടെ മുമ്പ് ഓർമ്മ വന്നു, തക്ബീർ കൊണ്ടുവന്ന് സുന്നത്ത് ലഭിക്കും.
തക്ബീർ മറന്നതിൻ്റെ പേരിൽ സഹ്വിൻ്റെ സുജൂദ് ആവശ്യമില്ല. കാരണം തക്ബീർ ഹൈആത്ത് സുന്നത്താണ്. മഅ്മൂം തക്ബീർ അവസാനിക്കുന്നതിന് മുമ്പ് ഇമാം ഫാത്തിഹ തുടങ്ങിയാൽ മഅ്മൂം തക്ബീർ പൂർത്തിയാക്കേണ്ടതില്ല. ഒന്നാം റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖാഫോ സബ്ബിഹിസ്മയോ രണ്ടാം റക്അത്തിൽ ഇഖ്തറബയോ അൽഹത്താക്കയോ ഓതുക. ഇവകൾ ഓതുന്നില്ലെങ്കിൽ ഒന്നാം റക്അത്തിൽ കാഫിറൂനയും രണ്ടാം റക്അത്തിൽ ഇഖ്ലാസും ഓതിയാലും സുന്നത്ത് ലഭിക്കുമെന്ന് അഭിപ്രായമുണ്ട്. പുരുഷന്മാർ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഖുതുബ സുന്നത്താണ്. ഒറ്റക്ക് നിസ്കരിക്കുന്നവനും സ്ത്രീക്കും സുന്നത്തില്ല. പെരുന്നാൾ നിസ്കാരം സമയത്ത് നിസ്കരിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഖളാഅ് വീട്ടാമെന്ന് പറഞ്ഞല്ലോ. ഖളാഅ് വീട്ടുമ്പോൾ ജമാഅത്തായിട്ടാണെങ്കിൽ അവിടെയും ഖുതുബ സുന്നത്തുണ്ട്. ജുമുഅ ഖുതുബയുടെ റുക്നുകളെല്ലാം പെരുന്നാൾ ഖുതുബയുടെയും റുക്നുകൾ തന്നെ. ഇവിടെ നാൽപ്പത് ആളെ കേൾപ്പിക്കൽ നിർബന്ധ നിബന്ധനയില്ല. ഒരാളെയെങ്കിലും കേൾപ്പിച്ചാൽ മതി. എങ്കിലും എല്ലാവരെയും കേൾപ്പിക്കൽ സുന്നത്താണ്. പെരുന്നാൾ ഖുതുബയുടെ സുന്നത്ത് ലഭിക്കണമെങ്കിൽ അറബിയിലാവണം. ഖുതുബയുടെ തുടക്കത്തിൽ ഒന്നാം ഖുതുബയിൽ ഒമ്പതും രണ്ടാം ഖുതുബയിൽ ഏഴും തക്ബീർ ചൊല്ലുക. ഓരോന്നായി ചൊല്ലലാണ് ഉത്തമം. ഖത്തീബ് തക്ബീർ ചൊല്ലുമ്പോൾ കേൾക്കുന്നവൻ ഏറ്റുചൊല്ലൽ സുന്നത്തില്ല. ചെറിയ പെരുന്നാൾ ഖുതുബയിൽ ഫിത്ർ സകാത്തിനെക്കുറിച്ചും ബലിപെരുന്നാൾ ഖുതുബയിൽ ഉൾഹിയത്തിനെക്കുറിച്ചും പ്രതിപാദിക്കണം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.